അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
എല്ലാരും പോയോ?
എന്താണ് എപ്പോ എത്തി?
ആൽബിച്ചേട്ടനാണ്.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ജീവിതം?
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
ആ
കുറെ ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല. കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറെ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്.
ആ
അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈവറക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു ആ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തതിന്.
ശരിക്കും അപ്സര ടോപ്പ് 5 വരേണ്ട ഒരു മത്സരാർത്ഥിയാണല്ലോ.
ആണോ? Thank you.
മുമ്പേ എവിക്റ്റ് ചെയ്യാൻ തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ദേ വന്നിട്ടേ ഉള്ളൂ. എനിക്കറിയില്ല, ഞാൻ ഇന്നലെ കഴിഞ്ഞു, ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് കുറെ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്ക് അറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇനി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ് ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് ഇപ്പോ കേറുന്നതിന് മുന്നേ?
ഉണ്ട്, അല്ല കുറേ ഉണ്ട് വിശേഷം, അതാണ് കുറേ പറയാനുണ്ട്.
ആ അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ. അയ്യോ, അതാണ് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാം.
അർജുനെ കുറിച്ച് ഞാൻ പറയില്ല. അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ്. അർജുനോടല്ല ഇത്. അപ്പം എന്താ പറയാ, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ഒരു ഇഷ്ട കൂടുതലുകൊണ്ടാണ്, ഒരു സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ആ സൗഹൃദം ഇഷ്ടമൊക്കെ പുറത്തു വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ.
അവസാന സമയങ്ങളിൽ ജാസ്മിനായിട്ട് ഭയങ്കര ഒരു കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹബന്ധത്തിലായിരുന്നല്ലോ.
ആണോ? അതെന്താ അറിയോ, തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ ചുരുങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് കുറച്ചും കൂടി വിസിബിൾ ആവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ എല്ലാവരുമായിട്ടും ആ ഒരു
എന്നാലും നിങ്ങൾ ഒരുമിച്ച് ഉറക്കവും കാര്യങ്ങളൊക്കെ ഭയങ്കര സംസാരമൊക്കെ ഭയങ്കരമായിട്ട്.
ഞാൻ എന്നും എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ റൂമിലൊന്നും ഉറങ്ങിയിട്ടില്ല. അല്ല, ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ അവിടെ യുദ്ധത്തിനൊന്നും പോയതല്ലല്ലോ ഞാൻ. എനിക്ക് എല്ലാവരോടും അങ്ങനെ അങ്ങനെ
അപ്സര ഇപ്പൊ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതല്ല, ആ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ബോർഡ് എടുത്തപ്പോ പെട്ടെന്നൊരു ഞെട്ടൽ നമ്മൾ കണ്ടിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതാണ്.
അതാ ഞെട്ടത്.
അപ്പൊ ബാക്കിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് പോലും അപ്സരയാണ് ഔട്ടായെന്നുള്ളൊരു ചിന്ത വന്നിരുന്നു. അപ്പൊ അതൊരു അതിലെന്തെങ്കിലും
നിങ്ങളല്ലേ അതിന് മറുപടി പറയണ്ടേ? നിങ്ങളൊക്കെ അല്ലേ വോട്ട് ചെയ്യുന്നത്? ഞാൻ അകത്തല്ലായിരുന്നു, എനിക്കെന്തറിയാം. ആ അതെ, ബാക്കി എന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോട്ടെ.
ജിൻഡോ ചേട്ടനെ കുറിച്ച്
അമ്മയൊക്കെ ഒന്ന് നോക്കി.
ഇനിയിപ്പോ
എന്തോ പറയാം പറയാം, കുറെ വിശേഷങ്ങളുണ്ട്, ഇപ്പൊ വിശദമായിട്ട് പറയും. ഇങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല,
അപ്സര ഇപ്പൊ പുറത്തായേക്കുവാണ്. ഇനിയിപ്പോ ആർക്കായിരിക്കും അപ്സരയുടെ സപ്പോർട്ടൊക്കെ?
അതൊക്കെ പറയാം. അത് സമയമുണ്ടല്ലോ, നമുക്ക് ഒരുപാട് സമയമുണ്ട്. പറയാം പറയാം, ഉറപ്പായിട്ട് പറയാം.
ഒറ്റ കാര്യം ഇറങ്ങിയിട്ട് ഇപ്പോൾ മണിക്കൂറുകളായി. അപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്താൽ
ഇല്ല, എനിക്ക് കാണാം, അതെങ്കിലും സമ്മതിക്കണ്ടേ?
ഈ ചെറിയ ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ
ഒന്നിനെ കുറിച്ച് ഒരു പിടിയില്ല. അതേ ഫോണ് കിട്ടി ഇന്നലെ രാത്രി എനിക്ക് കിട്ടുന്നത്. ഫോണ് കിട്ടുമ്പോ തൊട്ട് ആദ്യമായിട്ട് ഫോണ് വാങ്ങുമ്പോ, നമുക്കൊരു പുതിയ ഫോണ് വാങ്ങുമ്പോഴേ നമുക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെയായിരുന്നു. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കണേ ഉള്ളൂ. എല്ലാത്തിനും നമുക്ക് മറുപടി പറയാം. എല്ലാത്തിനും പ്രതിവിധികളുണ്ട്.
അതുപോലെ തന്നെ
ഒന്നിലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പൊ ഇച്ചിരി ധൈര്യമൊക്കെ കാണും.
ജാസ്മിന്
അതുപോലെ ശ്രീതു അർജുൻ സൗഹൃദത്തെ കുറിച്ച് എന്താണ് പറയാൻ?
എനിക്ക് പറയാം, എനിക്ക് സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്, നമുക്ക് വിശദമായിട്ട് എല്ലാം പറയാം. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങളെല്ലാവരും വന്നപ്പോ. വേറെ ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അല്ലാത്തവരോട് എനിക്ക് പരിഭവമൊന്നുമില്ല. എന്തായാലും വോട്ട് ചെയ്ത
ഭർത്താവിന്റെ പിന്തുണ ഒരുപാട് ബിഗ് ബോസിൽ കണ്ടിരുന്നു.
ഭർത്താവ് എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് 2.5 വർഷമായില്ലേ, അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റും.
എങ്ങനെയായിരുന്നു? ആ
അല്ല, എന്റെ ഫാമിലി മൊത്തം എനിക്കറിയാം, ഞാനവിടെ ഉറങ്ങാതിരുന്ന അല്ലെങ്കിൽ ഞാൻ അവിടെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയിലിരട്ടി എൻ്റെ ഫാമിലി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ അതെ.
അപ്പൊ എന്ത് തന്നെയായാലും എനിക്കതിൽ ഹാപ്പി സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് പറയാം.
ചേച്ചി, അഖിൽ മാരാരുടെ ആരോപണത്തെ കുറിച്ച് അറിഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞ എനിക്ക് അറിയില്ല, അത് നമ്മളിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല. കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ഒരു അവസരം.
ഗൈസ് കൊണ്ടുപോവാണ്. Thank you.
Thank you so much.
Tasmin എന്താ പറയാനുള്ളത് അപ്സരയെ കുറിച്ച്?
എനിക്കെന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
ആ, പറഞ്ഞു.
എന്തിനൊക്കെ പറ.
ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെ പുറത്താക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. വാ പോകുന്നു.
ആ, അപ്പൊ അകത്തുള്ള ആൾക്കാരെല്ലാരും ഇപ്പൊ തന്നെ ഇത്
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയല്ല ബ്രോ, ഡിസേർവിംഗ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ apsara deserving ആയിട്ടുള്ള ഒരാളാണ്.
ആ ആ അതെ അതെ ആ
ഞാൻ ഇതിനു മുന്നേ ഞാൻ ഇറങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടോപ്പ് 5-ല് കപ്പടിക്കാൻ സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത്.
ഉം.
അത് പുറത്തത്തെ കളിയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അകത്തുള്ളവർ ഡിസേർവിംഗ് അല്ല എന്നല്ല, അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട്. ഇനിയും ഈ വീണ്ടും ആ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെയും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനൊരു അർത്ഥം ഇല്ലാണ്ടായി പോകും.
ഉം.
സോ
അല്ല വേറൊന്നുമില്ല. ഇപ്പം റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് അറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന എനിക്ക് അറിയില്ല.
അതെ
പക്ഷെ ഞാൻ ഞെട്ടി, സത്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ്. അവിടെ നിന്ന് 25 പേരുടെയും ഡ്രീമാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ലെന്ന്. അതാണ് ഏറ്റവും വലിയ സക്സസ്.
ഇറങ്ങുന്ന ആൾക്കാരോട് നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾ അത്രയും എന്താ പറയാ, അതാണ് ഞങ്ങളുടെ സക്സസ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു അപ്സരയ്ക്ക് അങ്ങനെ തന്നെയായിരിക്കും.
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമല്ല എവിക്ഷൻ നടക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ്
ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ.
അതെ.
അവർ പോലും വിചാരിച്ചില്ല നമ്മളൊക്കെ ഔട്ടാവുന്നത്.
അപ്സരയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു റസ്മിൻ? റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയതായി കണ്ടിട്ടില്ല.
അല്ല, പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
ആ ഓക്കെ.
കാരണം എനിക്ക് കാണുമ്പോൾ നല്ല സങ്കടമായിരുന്നു. അവിടെ ഇരുന്ന് ഇവർ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഞാനപ്പോൾ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറയാം.
ഓ ഉം.
അപ്പം ഞാൻ വേണ്ട, ഇനി കണ്ടാൽ ശരിയാവില്ല, സങ്കടം വരും. അപ്പം അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പൊ എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല.
ഉം.
എന്നെ കാണാൻ ഓടി വന്നില്ലേ?
അല്ല, ഈ ബന്ധം എങ്ങനെയാ വന്നേ അത്?
ഞങ്ങള്
എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നി, ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നിയ ഒരാൾ റസ്മിനാണ്.
ആ ഓക്കെ.
ഭയങ്കര സത്യസന്ധയാണ്. അവള് കാണിച്ചൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര സത്യസന്ധ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കയ്യിൽ നിന്ന് പോയ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
പക്ഷെ ഭയങ്കര സത്യസന്ധമായ ഒരു കുട്ടിയാണ് കേട്ടോ അവള്. ഭയങ്കര ജെന്യൂനാണ്, നല്ല കുട്ടി.
റസ്മിനെ പറ്റിയുള്ള എല്ലാവരും പരാതി പറയുന്നത് റസ്മിനെ എല്ലാവരും മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന പറയുന്നത്,
ഞാൻ എന്റെ ബ്രദറായത് കല്യാണം ഉറപ്പിച്ച് വന്നപ്പോഴാണ്.
മനസ്സ്
മനസ്സറിഞ്ഞ് അവരുടെ കൂടെ ആയി പോകുന്ന പറഞ്ഞ് റസ്മിന്റെതായ ഒരു രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, നമ്മൾ കേട്ടിരിക്കുമ്പോ എന്താ പറയണേ,
മറ്റുള്ളവരുടെ വിഷമങ്ങളും റസ്മിൻ മനസ്സിലാക്കും എന്നുള്ള രീതി.
അത് ചെറുതായിട്ട് അങ്ങനെ ആയിപ്പോയി. പക്ഷെ തിരിച്ച് ട്രാക്കിലേക്ക് വന്നതാണ്.
ആ
അപ്പോഴേക്കും ജനങ്ങൾ ഔട്ടായി.
നല്ല വ്യക്തി ആയതുകൊണ്ടല്ലേ.
പക്ഷെ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
അതെ അതെ അതെ, അതാണ്.
ഓക്കെ ഗൈസ്, ഞങ്ങളെ കൊണ്ടുപോവാണ്
ഓക്കെ.
ബൈ കേട്ടോ.
കുറച്ച്
Thank you, thank you. അയ്യോ ഒന്നും പറയല്ലേ.
ബൈ. അജിച്ചേട്ടാ, അമ്മ.
അഖിൽമാരാർ ചേട്ടനെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്ന കാര്യങ്ങളൊക്കെ, അല്ല നമുക്കത് വ്യക്തമായുള്ളൊരു കാര്യം ചേട്ടൻ ചോദിച്ചത് തന്നെയാണ്.
നമ്മള് ഒരാളുടെ വാക്ക് അല്ല, അല്ല, അതായത് അല്ല, ഞാൻ ചോദിച്ച പറഞ്ഞൊന്നുമല്ല.
അപ്പൊ വെച്ചാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചോദിച്ചത്.
അഖിൽമാരാരുടെ സംസ്കാരം എന്താണെന്ന് അഖിൽമാരാർ എന്നെ വിളിച്ചിട്ട് മനസ്സിലാവും.
അതെ അതെ
അപ്പൊ ഓരോ ആളുകൾക്കും ഒരു സംസ്കാരം ഉണ്ടാവും, അവർ ആ രീതിയിലാണ് പ്രതികരിക്കുക.
അതെ അതെ അതെ
അത് അയാൾ അയാളുടെ രീതിയിൽ പ്രതികരിച്ചു. ഞാൻ എന്നെ വളർത്തിയ അപ്പനമ്മ എന്നെ പഠിപ്പിച്ചൊരു സംസ്കാരമുണ്ട്, ഞാൻ ആ രീതിയിൽ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
അതെ.
That's all. വേറെ കൂടുതൽ ഇപ്പൊ പറയുന്നില്ല, പിന്നെ ആവാം.
ഓക്കെ, ഇല്ലില്ല, okay okay, thank you, all the best.
Okay, thank you. Okay. ആളുണ്ടാ? കുറച്ചാളുണ്ടാ?
എനിക്ക് വേണ്ടി എന്നെക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാരാട്ടോ എന്റെ ഫാമിലിയാണ്.
ഇതില് ഇവരെ രണ്ട് മൂന്ന് പിള്ളേരെ ഇവരൊക്കെ ഷാൻജന്റെ പിള്ളേരെ വണ്ടിയിലായിരുന്നു പിള്ളേരെ. ഞാൻ എപ്പോഴും ഈ വണ്ടിയിൽ വരും. വഴി അറിയുന്നുണ്ട്, ഇവർക്ക് വഴി അറിയാം.
അമ്മയ്ക്ക് പറയാനുള്ള അമ്മ ഒന്ന് ഫ്ലോർ കണ്ടപ്പോ പറഞ്ഞില്ലേ,
അമ്മ സന്തോഷാണോ? ഇത്ര ദിവസം നിന്നല്ലേ?
മൊബൈൽ കുറച്ചൊന്ന് വൈഡാക്കും, വൈഡാക്കും, കുറച്ചൊന്ന് വൈഡാക്കും.
അപ്സര അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഈ സുമതി വളവെന്ന ചിത്രത്തിൽ ഗോപിക നായികയായിട്ട് വരുന്നുണ്ട്, അറിഞ്ഞിരുന്നോ?
ഞാൻ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കള്ളം പറഞ്ഞല്ല, സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷമേ നമുക്ക് ഫോണ് കയ്യിൽ തരത്തുള്ളൂ. ഫോണ് കൈ കിട്ടി 3 മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാലോ, കുറെ ഒരു അരമണിക്കൂർ ഹാങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോൾ ഇത് എന്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി. 2-3 പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് അത് ഓപ്പൺ ആയത്. പിന്നെ അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുണ്ട്, അത് പറയും എങ്ങനെ മനസ്സിലാവും അറിയത്തില്ല. അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല. ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്കുക, വരാൻ പറയുക, പിന്നെ അവരുടെ കുറെ സങ്കടം. നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ സങ്കടം കേൾക്കണം.
ആര് കപ്പടിക്കുന്ന തോന്നുന്നത് അപ്സരയ്ക്ക്?
പറയാം,
എങ്കിലും ഒരു സാധ്യതയുള്ള രണ്ടുപേരുടെ പേര് പറയാമോ?
ഞാനായിരുന്നു എന്റെ സാധ്യത. പക്ഷെ ഇല്ല, അപ്പൊ നമ്മൾ സാധ്യതകൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി.
എനിക്കൊന്നും പറയാനില്ല. അവൾ ഇത്രയും കാലം അവിടെ നിന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ഇഷ്ടായിരുന്നു.
ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, അവൾ 100 ദിവസം നിൽക്കുമെന്നും അവൾ കപ്പടിക്കുമെന്നൊക്കെ എനിക്ക് വളരെയധികം ആഗ്രഹവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തു.
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയണ്ടേ. എനിക്ക് അവസരം കിട്ടുമ്പോഴും ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തി. അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടത് നിങ്ങളല്ലേ.
അതൊന്നും സംഭവിച്ചില്ല.
ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ നല്ലതെന്ന്
പിന്നെ ഇത്രയും കാലം നിന്നതിൽ ദൈവത്തിനോട് നന്ദി.
ശരിക്കും അപ്സര ജെന്യൂൻ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പം എന്തുകൊണ്ടാണ് നേരത്തെ എവിക്റ്റായി പോയത് എന്ന്?
thank you ഏട്ടാ, thank you. അറിയില്ല ഏട്ടാ, ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത്. നിങ്ങൾ എന്നെ പറയുന്നത് ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു, എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ നിങ്ങളല്ലേ പറയുന്നത്. എനിക്കറിയില്ല, കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്റെ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, ഔട്ടായത് എനിക്കറിയില്ല. എന്ത് തന്നെയാലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തമാശക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു, ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ കരഞ്ഞ് മെഴുകിയിട്ടാണ് ഞാൻ പോണത്. പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഔട്ടായെന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോൾ സങ്കടപ്പെടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വാല്യൂ തരുന്നുള്ളതുണ്ടല്ലേ.
അതായത് ഹൗസിലുള്ളവരെ പോലും കരുതിയിരുന്നില്ല എവിക്റ്റ് ആവുമെന്ന്.
അതെ, എനിക്ക് അല്ല, ഞാൻ പറയില്ല, നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം, കപ്പ് ലാസ്റ്റ് 100 ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത്. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്കറിയാം വോട്ടിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഉറപ്പുണ്ട്, ഇപ്പം നിങ്ങൾ വന്നതിന് അടിസ്ഥാനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇത് ജെന്യൂനായിട്ട് കണ്ട ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്.
എന്തുകൊണ്ടായിരിക്കും വോട്ട് കുറഞ്ഞതെന്ന് വിചാരിക്കുന്നത്? ആദ്യമൊക്കെ മികച്ച മികച്ച രീതിയിൽ പെർഫോം ചെയ്തു, പിന്നീട് എന്തെങ്കിലും എവിടെയെങ്കിലും
ഓഡിയൻസും പറയുന്നു ബെസ്റ്റ് ആണെന്ന്, കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റ് ആണെന്ന്.
പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു
പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് എന്ത് പറ്റി എനിക്കറിയില്ല, നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ
നിങ്ങളെ ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയുന്നത്? എന്തായാലും
അതത്രയും പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യൂ എന്തുകൊണ്ട് അപ്സര പുറത്തായി.
ആ അപ്സരയുടെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലും ജെന്യുവൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ അവിടെ നടക്കുന്നത് ബിഗ് ബോസിൽ?
എനിക്കറിയില്ല ചേട്ടാ, സത്യമായിട്ടും ഓണസ്റ്റായിട്ട് ഞാൻ പറയാം, ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ്.
ആ ആ
എനിക്ക് ആകെ കൂടി അവിടെ ഞാൻ കേൾക്കുന്ന ശബ്ദം ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും മാത്രമാണ്, വേറെ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്ത് വന്നതെന്ന്. പക്ഷെ നിങ്ങളും പറയുന്നു, ഓഡിയൻസും പറയുന്നു, വീട്ടുകാരും പറയുന്നു, എല്ലാവരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ്, എന്തുകൊണ്ട് അപ്സര പുറത്തു പോയത്? അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് അപ്സര പുറത്തു പോയി?
ബിഗ് ബോസിന് ഇറങ്ങുന്ന മത്സരാർത്ഥികൾക്ക് ഇപ്പൊ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസിനെ കുറിച്ച്.
അഖിലേട്ടാ
അതിലെന്താണ്?
ഞാൻ പറയാം അതിനെക്കുറിച്ച്.
ആ.
എനിക്ക് ഒരു നെഗറ്റീവ് ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ബാക്കി വിശേഷങ്ങൾ പറയാട്ടോ. Thank you so much, bye.
ഞാൻ
ഞങ്ങൾ
Thank you so much.
പോട്ടെ, ബൈ ബൈ ബൈ. ഇതില്ല.
ഇതിലല്ല, വണ്ടി ഇപ്പൊ മാറി.